നമസ്കാരം. News Malayalam ന്യൂസ് ആഫ്റ്റർനൂൺ തുടരുകയാണ്. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നത്. Kerala ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. എന്തായാലും ആ വാർത്തകളിലേക്ക് വരാം. ആദ്യം പ്രധാന വാർത്തകൾ കൂടി നോക്കാം. ദുരന്തഭൂമിയായി വയനാട്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത് 70-ലധികം ജീവനുകൾ. നിരവധി പേർ മണ്ണിനടിയിൽ. ഉറ്റവരെ തിരഞ്ഞു ജനങ്ങൾ. ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനം ദുഷ്കരം. മഴ കാരണം പ്രതിസന്ധിയിലായി എയർ ലിഫ്റ്റിംഗ്. രക്ഷാദൗത്യത്തിനായി സൈന്യം വയനാട്ടിൽ. നേവി സംഘവും ദുരന്തമുഖത്തെത്തും. രക്ഷാപ്രവർത്തനത്തിന് മത്സ്യത്തൊഴിലാളികളും. വയനാട്ടിലേത് നടുക്കുന്ന ദുരന്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദൗത്യത്തിന്റെ ഏകോപനത്തിന് 5 മന്ത്രിമാർ വയനാട്ടിൽ. മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ച് പ്രധാനമന്ത്രി.
Early this morning, Wayanad was hit by several devastating landslides. Mundakkai village has been cut off, and the devastating loss of lives and extensive damage is yet to be assessed due to the scale of the tragedy.
ചൂരൽമലയിലെ സംഭവത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് രാഹുൽ ഗാന്ധി. Kerala ത്തിന് അടിയന്തര സഹായം ഉറപ്പാക്കണം. ജീവൻ നഷ്ടമായത് 70-ലധികം പേർക്കെന്നും രാഹുൽ. Kerala ത്തിന് അടിയന്തര സഹായവുമായി തമിഴ്നാട് 5 കോടി പ്രഖ്യാപിച്ചു. എന്തു സഹായവും ലഭ്യമാക്കുമെന്ന് സ്റ്റാലിൻ. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇപ്പോഴും അതിൻ്റെ മറ്റ് വിവിധ നടപടികളിലാണ്. കാരണം ആളുകൾക്ക് കൃത്യമായിട്ട് അവിടെ എത്തിപ്പെടാനുള്ള പ്രയാസം വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ എല്ലാ സന്നാഹങ്ങളും അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എയർഫോഴ്സ് അടക്കം കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഫലപ്രദമായി കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇപ്പോഴും അതിൻ്റെ മറ്റ് വിവിധ നടപടികൾ.
സംസ്ഥാനത്തെങ്ങും തോരാമഴ. മഴ മുന്നറിയിപ്പുകളിൽ മാറ്റം. 8 ജില്ലകളിൽ റെഡ് അലേർട്ട്. ഇടുക്കി മുതൽ കാസർഗോഡ് വരെ മഴ കനക്കും. ജാഗ്രതാ നിർദ്ദേശവുമായി സംസ്ഥാന സർക്കാർ. മലക്കപ്പാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് രണ്ടുപേർ മരിച്ചു. മരിച്ചത് മലക്കപ്പാറ സ്വദേശികളായ ജ്ഞാനപ്രിയ, രാജേശ്വരി എന്നിവർ. ഇന്നലെ രാത്രി നടന്ന അപകടം പുറം ലോകമറിഞ്ഞത് ഇന്ന് രാവിലെ.